കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം രാവിലെ നാല് മണിയോടുകൂടി മലർനിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. പൊന്നുണ്ണിക്കണ്ണൻ അതാ ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കുകയാണ് കേട്ടോ. ആ നെയ്വിളക്കിൻ്റെ ശോഭയിൽ ആ പുഞ്ചിരിക്ക് കൂടുതലൊരു സൗന്ദര്യമുണ്ട്. പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്തൊരു സ്വർണ്ണത്തിലകവും ഒരു സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകം ഉടുത്ത് പീതാംബരപ്പട്ട് ഞൊറിഞ്ഞുടുത്തിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ മൂന്ന് തിരുമുടിമാലകളും രണ്ട് വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ കണ്ണൻ്റെ പുഞ്ചിരി നട തുറന്ന സമയത്ത് ഭക്തന്മാരെല്ലാവരും കണ്ട് ആനന്ദത്തിൽ ആറാടുകയാണ്. ആ കണ്ണൻ്റെ അടുത്തേക്ക് അതാ അവർ ഓടി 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 പോകുന്നു. ആ സോപാനപ്പടിയിൽ നിന്ന് ആ കണ്ണനെ കൺകുളിർക്ക കണ്ട് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണോ, പ്രാർത്ഥിക്കണോ. കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണോ. ആ പൊന്നുണ്ണി കണ്ണൻ്റെ ആ സുന്ദര രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ചാലോ? അപ്പോൾ എല്ലാവരും ഒരു നിമിഷം കണ്ണടയ്ക്കുക, പ്രാർത്ഥിക്കുക. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് പീതാംബരപ്പട്ട് ഞൊറിഞ്ഞൊടുത്ത് കയ്യിൽ ഓടക്കുഴലും താമരയും പിടിച്ച് സർവാഭരണ വിഭൂഷിതനായി നിൽക്കുന്ന സ്വർണ്ണക്കിരീടം ചാർത്തി തിരുമുടിമാല വനമാല എന്നിവ ചാർത്തി നിൽക്കുന്ന ആ പൊന്നുണ്ണിക്കണ്ണൻ സുന്ദര രൂപം, പുഞ്ചിരിച്ച് നിൽക്കുന്ന രൂപം എല്ലാവരും മനസ്സിലേക്ക് ആവാഹിച്ചോളൂ കേട്ടോ. ആ കണ്ണൻ അതാ അവിടേക്ക് വരണു. നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് അതാ വരണു. ആ കണ്ണനെ അവിടെ കൂട്ടിപ്പിടിച്ച് നിർത്തി അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ചു നേരം സംവദിച്ച് കുശലാന്വേഷണങ്ങളെല്ലാം നടത്തി ആ കണ്ണനൊന്ന് താലോലിച്ച് ആ കണ്ണനൊരു മുത്തം കൊടുത്ത് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിച്ചോളൂ, പ്രാർത്ഥിച്ചോളൂ. കണ്ണൻ നമ്മുടെ എല്ലാ കാര്യങ്ങളും നേരെയാക്കി തരും. കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും, അത് ഉറപ്പാണ്. ഉറച്ച വിശ്വാസത്തോടു കൂടി എല്ലാവരും നാമം ചൊല്ലിക്കോളൂ. നാരായണ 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 നാരായണ. സ്നേഹത്തോടുകൂടി ഭക്തിയോടുകൂടി വിശ്വാസത്തോടുകൂടി നമ്മൾ എത്ര നാമം ചൊല്ലിയാലും അതിൻ്റെയൊക്കെ ഇരട്ടി സന്തോഷത്തോടുകൂടി ആ കണ്ണൻ നമ്മുടെ അടുത്തേക്ക് ഓടി ഓടി വരും. വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് ആ കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും, അതുറപ്പാണ്. ഉറച്ച വിശ്വാസത്തോടുകൂടി സ്നേഹത്തോടുകൂടി വിളിച്ചോളൂ ഗുരുവായൂരപ്പൻ്റെ നാമം. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ.
കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും ജപിച്ചോളൂ കേട്ടോ. നിത്യവും ഉപാസിക്കുക. ഈ മന്ത്രം ഉപാസിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആയുരാരോഗ്യ സൗഖ്യം, സർവസമ്പൽ സമൃദ്ധി, സർവ ഐശ്വര്യം, സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ് എന്നിവ ഉണ്ടാകുന്നതാണ്. ഋഷീശ്വരന്മാർ തയ്യാറാക്കി തന്ന ഈ അമൂല്യനിധി എല്ലാവരും ദിവസേന ജപിക്കുക. ഈ കലികാലത്ത് ഇത് ജപിക്കുന്നത് അത്യുത്തമമാണ്. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.